Hello, good morning. അപ്പോൾ ഇന്ന് നമ്മൾ വളരെ സിമ്പിളായിട്ടൊരു ഹെയർ ബാൻഡാണ് ചെയ്തെടുക്കാൻ വേണ്ടി പോണത്. നമ്മുടെ കയ്യിൽ ചുരുങ്ങിയ വിലയ്ക്ക് നമുക്ക് വാങ്ങിച്ചിട്ട് സെയിൽ ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഫ്ലവർ ഞാൻ മുമ്പ് ഉണ്ടാക്കിയതാണ്. ഈ ഒരു ഫ്ലവർ എങ്ങനെ ഉണ്ടാക്കണമെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ എൻ്റെ മുമ്പത്തെ വീഡിയോസൊക്കെ എടുത്ത് നോക്കിയാൽ മതി, നിങ്ങൾക്ക് അതിൽ കാണാൻ പറ്റും. ഒരുപാട് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഫ്ലവേഴ്സൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. കുറച്ച് കേട്ടോ, കുറച്ചൊക്കെ പിന്നെ സെയിം ആയിരിക്കും, യൂഷ്വലി എല്ലാവരും ചെയ്യണ പോലെ ആയിരിക്കും. അപ്പോൾ നമ്മൾ ഈ സ്റ്റോൺ ചെയിൻ നമുക്ക് മീറ്ററിന് മുപ്പത് രൂപ എന്തോ ആണ് വാങ്ങിക്കുമ്പോൾ എന്ന് തോന്നുന്നു. അത് സ്റ്റോണിൻ്റെ കളറും അതുപോലെ തന്നെ ക്വാളിറ്റി അനുസരിച്ച് റേറ്റിന് വ്യത്യാസം ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിൽ വന്നിട്ട് ഈ എയ്റ്റ് തൗസൻഡ് ഗമ്മ് വെച്ചിട്ടാണ് ഇത് ഒട്ടിച്ചെടുക്കാൻ വേണ്ടി പോണത്. ഈ മറ്റേ എന്താണ് നമ്മുടെ ഈ ഫെവി ബോണ്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു യെല്ലോയിഷ് ഷെയ്ഡ് ഉണ്ടാവും. നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ ചെയ്യാം, നീറ്റായിട്ട് ചെയ്യണമെന്ന് മാത്രം കേട്ടോ. Because നമ്മൾ സെയിൽ ചെയ്യുന്ന സമയത്ത് നീറ്റായിട്ട് പശയൊക്കെ ഇരിക്കണം. അതായത് പശയൊക്കെ വെളിയിലേക്ക് വന്ന പോലെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു നമ്മൾ സെയിൽ ചെയ്യുന്ന സമയത്ത് കസ്റ്റമറിന് അത് കാണുമ്പോൾ ഇത്ര നീറ്റ്നെസ് ആയിട്ട് തോന്നിയില്ലെങ്കിൽ നമ്മുടെ പ്രോഡക്റ്റ് വിറ്റ് പോവില്ല. അതുകൊണ്ട് തന്നെ നീറ്റായിട്ടിരിക്കുന്ന പശ എപ്പോഴും യൂസ് ചെയ്യുക. അതുപോലെ യൂസ് ചെയ്യുമ്പോൾ നീറ്റായിട്ട് യൂസ് ചെയ്യുക, അതാണ് പറയേണ്ടത്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഗ്ലൂ ഗണ്ണ് ഗ്ലൂ ഗണ്ണ് ഇതിൽ ഒട്ടിച്ച് കഴിഞ്ഞാൽ എത്രത്തോളം നിൽക്കുമെന്ന് എനിക്കറിയില്ല, നിൽക്കുമായിരിക്കും. പക്ഷെ ഞാൻ വിചാരിച്ചു നമുക്ക് ഈ എയ്റ്റ് തൗസൻഡ് ആണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് പിടിച്ചാൽ തന്നെ ഉണങ്ങി കിട്ടുന്നുണ്ടല്ലോ. അതായത് ഒന്ന് അവിടെ ആ ഒന്ന് സെറ്റ് ആയിക്കോളും. ഉണങ്ങാൻ നമുക്ക് ഒരു സെവൻറ്റി ടു അവേഴ്സൊക്കെ വേണ്ട വരും ചില സാധനങ്ങളിൽ കേട്ടോ. അപ്പോൾ ഇതിൽ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് പിടിച്ചു കഴിഞ്ഞാൽ തന്നെ ഉണങ്ങുമല്ലോ എന്ന് വിചാരിച്ചുകൊണ്ടാണ് ഞാൻ ഈ എയ്റ്റ് തൗസൻഡ് എടുത്തത്. എനിക്ക് ഇതിനെ കുറച്ചുകൂടെ ബെറ്ററായിട്ട് തോന്നിയതും ആ ഒരു ഗമ്മാണ്. അതുകൊണ്ട് ഈ എയ്റ്റ് തൗസൻഡിൽ ചെയ്തത് കേട്ടോ. അപ്പോൾ ഈ സ്റ്റോൺ ചെയിൻ ആണെന്നുണ്ടെങ്കിൽ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഗമ്മൊക്കെ ഓൺലൈൻ സ്റ്റോറിലും അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിൽ ഒരുപാട് പേജുകളിലൊക്കെ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവരിതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറയും. ആദ്യമായിട്ട് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങളാരും ഭയങ്കര വിലയ്ക്ക് ഒരു പത്ത് രണ്ടായിരം രൂപയ്ക്കൊന്നും സാധനം വാങ്ങിച്ചുണ്ടാക്കി നിങ്ങളുടെ കാശ് കളയരുത്. അതായത് ആദ്യമായിട്ട് ഉണ്ടാക്കണവർക്ക് നിറയെ മിസ്റ്റേക്ക് പറ്റും. അപ്പോൾ ആ മിസ്റ്റേക്കൊക്കെ പറ്റി നമ്മൾ നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ നല്ല വില കൊടുത്തിട്ട് നമ്മൾ സാധനങ്ങൾ എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് തന്നെയാണ് നഷ്ടം വരിക. അപ്പോൾ വളരെ ലോ ക്വാളിറ്റിയിലുള്ള മെറ്റീരിയൽസ് എടുത്തിട്ട് നിങ്ങൾ പഠിക്കാൻ നോക്കുക കേട്ടോ, ആദ്യമായിട്ട് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ. അതുപോലെ തന്നെ ഗം അപ്ലൈ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഗ്ലൗസ് യൂസ് ചെയ്യാം. ആക്ച്വലി ഞാൻ ഗ്ലൗസ് യൂസ് ചെയ്യുന്നതാണ് ചില സമയങ്ങളിൽ കേട്ടോ. കുട്ടി ഉണർന്നിരിക്കുന്ന സമയത്തൊക്കെ ഗ്ലൗസ് യൂസ് ചെയ്യാറുണ്ട്. Because അവൾ പെട്ടെന്ന് എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ ഈ കൈ കഴുകാൻ നിന്ന് കഴിഞ്ഞാൽ ഈ പശ കയ്യിലായി കഴിഞ്ഞാൽ കുറച്ച് പോകാനൊന്ന് പാടാണ് ഒട്ടി കിട്ടിക്കഴിഞ്ഞാൽ. ഇതെൻ്റെ കയ്യിലൊക്കെ നിങ്ങൾക്കിപ്പോൾ കാണുന്നുണ്ടാവും. അപ്പോൾ അത് ഒട്ടി കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ നിന്ന് പോകാൻ കുറച്ച് പാടാണ്. അതുകൊണ്ട് തന്നെ ഗ്ലൗസ് ഇട്ടിട്ട് ചെയ്യണമെന്നായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ കേട്ടോ. അപ്പോൾ നമ്മളത് ഫുള്ള് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിനുശേഷം നമ്മുടെ ഗ്ലൂ ഗണ്ണ് ഞാൻ ഇതിലേക്ക് യൂസ് ചെയ്യുന്നുണ്ട്. നമ്മുടെ സ്റ്റോൺ ചെയിൻ ഉണ്ടല്ലോ, സ്റ്റോൺ ചെയിൻ്റെ മേലേക്ക് അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മുടെ ഈ ടി ആർ എ ഒക്കെ ചെയ്യുന്ന പോലത്തെ ഒരു മോഡൽ ഞാൻ കുഞ്ഞൊരു പീസ് നേരത്തെ ചെയ്ത് വെച്ചതാണ്. ആ ഒരു പീസ് ഇതിൻ്റെ മേലേക്ക് ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ഈ ഗ്ലൂ ഗണ്ണാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഒട്ടിക്കിട്ടും, പക്ഷേ പേർന്ന് വരാനുള്ള ചാൻസസ് വളരെ വളരെ കൂടുതലാണ് ഈ സ്റ്റോണിൻ്റെ മേലെ ഒട്ടിക്കുന്നത് കൊണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, അടിവശവും കവർ ചെയ്ത് കൊടുക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം ചെയ്യുമ്പോൾ. ഇതെന്തായാലും അടിവശം ഞാൻ എന്തായാലും ഇതിൽ കവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഞാൻ കാണിച്ചു തരാം കേട്ടോ എങ്ങനെയാണ് കവർ ചെയ്യേണ്ടതെന്ന്.
അതുപോലെ തന്നെ ഇതിൻ്റെ മേലേക്ക് നമ്മുടെ ആ റെഡ് ഫ്ലവർ ഉണ്ടല്ലോ, ആ ഒരു റെഡ് ഫ്ലവറാണ് ഞാൻ ഒട്ടിച്ചു കൊടുക്കാൻ വേണ്ടി പോണത്. നിങ്ങൾക്ക് ഏത് ഫ്ലവേഴ്സ് വേണമെങ്കിലും യൂസ് ചെയ്യാം. ഇല്ലെങ്കിൽ ഇതിൻ്റെ മേലെ ഇനി ഡിസൈൻ കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല. നിങ്ങൾക്ക് എന്താണ് ഈ ഒരു സ്റ്റോൺ മാത്രം ആണെന്നുണ്ടെങ്കിലും നല്ല ഭംഗിയുണ്ടാവും. ഒരു മീറ്റർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു ഹെയർ ബാൻഡിന് ഒരു മീറ്റർ സ്റ്റോൺ ചെയിൻ്റെ ഒന്നും ആവശ്യം വരില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്കിത് എങ്ങനെ പോയാലും ഒരു അഞ്ച് രൂപ പത്ത് രൂപ ലാഭത്തിൽ സെയിൽ ചെയ്യാൻ പറ്റും ഇങ്ങനത്തെ ഒരു സ്റ്റോൺ ചെയിൻ മാത്രം വെച്ചിട്ട് ഹെയർ ബാൻഡ് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ. പിന്നെ ഹെയർ ബാൻഡ് ആക്ച്വലി ആ ബ്ലാക്ക് മെറ്റലിൻ്റെ ഹെയർ ബാൻഡ് എനിക്ക് തോന്നുന്നു പത്ത് രൂപ പതിനൊന്ന് രൂപയൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും റേറ്റ് കുറഞ്ഞ അവിടെ നിന്ന് ക്വാളിറ്റി കുറഞ്ഞ അവിടെ നിന്ന് എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. പഠിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ, സെയിൽ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങളുടെ മെറ്റീരിയൽ ക്വാളിറ്റി വേണം. ക്വാളിറ്റി ഇല്ലയെന്നുണ്ടെങ്കിൽ ഒരിക്കൽ വാങ്ങിച്ച കസ്റ്റമർ പിന്നെയും വാങ്ങിക്കാനുള്ള ചാൻസ് വളരെ വളരെ കുറവാണ് കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ നമ്മൾ ഗ്ലൂ ഗൺ അപ്ലൈ ചെയ്തിട്ട് തന്നെ നമ്മുടെ ഫോം ഫ്ലവറും ഇതിലേക്ക് ഒട്ടിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് അതിന് ശേഷം കണ്ടോ ബാക്ക് സൈഡ് നമ്മൾ ഗം അപ്ലൈ ചെയ്തതിന് ശേഷം കവർ ചെയ്യുക കേട്ടോ. അത് അതുപോലെ അതിൻ്റെ അതേ റൗണ്ട് ഷേപ്പിൽ ഒരു പീസ് കട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ഒന്നില്ലെങ്കിൽ പ്ലെയിൻ ഫോം ഷീറ്റ് വെച്ച് കവർ ചെയ്യാം, ഇല്ലെങ്കിൽ ഫെൽറ്റ് ഷീറ്റ് ഉണ്ടല്ലോ, ഫെ ഇല്ല ഫെൽറ്റ് ഷീറ്റ് അല്ല, ആ അതെ അതെ ഫെൽറ്റ് ഷീറ്റ് വെച്ചിട്ട് നിങ്ങൾക്ക് കവർ ചെയ്ത് എടുക്കാവുന്നതാണ്. ബ്ലാക്ക് കളറോ ഇല്ലെങ്കിൽ റെഡ് കളറോ വെച്ചിട്ട് നിങ്ങൾക്ക് കവർ ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. വേറെ ഏതും മഞ്ഞയും പച്ചയൊന്നും കൊണ്ട് ബാക്ക് ബാക്കിൽ കവർ ചെയ്തെടുക്കരുത്, അപ്പോൾ ഭംഗി ഉണ്ടാവില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് വന്നിട്ട്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ വീഡിയോസൊക്കെ ഇഷ്ടമാവണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യണം കേട്ടോ. നാളെ ഒരു വെറൈറ്റി വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ.